Hi all, welcome to Competitive Cracker. Set exam എഴുതാൻ പോകുന്നവരാണോ നിങ്ങൾ? ഈ ഷെഡ്യൂളിൽ set exam എഴുതാൻ പോകുന്ന നിങ്ങളെ എയിം ചെയ്താണ് നമ്മൾ ഈ സെഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കറിയാം ഇനി ഒരു നാല് മാസത്തിൽ നമുക്ക് എക്സാം എഴുതേണ്ടതായിട്ട് വരും. ഒരു നൂറ്റി ഇരുപത് ദിവസം നൂറ്റി മുപ്പത് ദിവസമൊക്കെയാണ് മാക്സിമം നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ പഠിച്ച് ഈ set exam ക്ലിയർ ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പൊട്ടും പൊടിയായിട്ട് പഠിച്ച് ശകലം ശകലം വെച്ചുള്ള എഫേർട്സ് കൊണ്ടാണ് നമ്മൾ ഓരോ എക്സാമും ക്രാക്ക് ചെയ്യുന്നത്. സെറ്റും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം ഇതൊരു സബ്ജക്റ്റ് എക്സ്പേർട്ട് ആണ് എന്ന് നിങ്ങളെ പറ്റി ബ്രാൻഡ് ചെയ്യുന്ന എക്സാമാണ്. നിങ്ങളുടെ എക്സ്പെർട്ടൈസ് എന്തേരെയാണെന്ന് പരിശോധിക്കുന്ന എക്സാമാണ്. പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആയ ബി എഡ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചർമാർ നിങ്ങൾ എഴുതുന്നു, നിങ്ങൾക്കറിയാം ഒരു ഒരു വാസ്റ്റ് സിലബസ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ട്. വലിയൊരു സിലബസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഈ വലിയൊരു സിലബസ് കംപ്ലീറ്റ് മഗപ്പ് ചെയ്ത് തീർക്കാൻ പോകുന്നതിനേക്കാളും കുറേം കൂടെ പ്രൊഫഷണലായി കുറേ കൂടെ സ്ട്രാറ്റജിക്കായി എക്സാമിനെ സമീപിക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും, അല്ലേ? നമ്മൾ ഒരു എക്സാമിനെ അല്ല, നമ്മൾ കുട്ടികളോട് നമ്മൾ പഠിക്കാൻ പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഒരു ദിവസം രാവിലെ അല്ലെ പരീക്ഷയുടെ തലേദിവസം പഠിക്കാനോ അല്ല, നമ്മൾ കാലേ കൂട്ടി പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ നമ്മുടെ അസസ്മെൻറ്റ്സ് നമ്മൾ നേരത്തെ നേരത്തെ നടത്തി വെക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അങ്ങനെ കുറച്ച് കുറച്ച് ടോപ്പിക്സ് ആയിട്ട് ഇച്ചിരിച്ച് ഇച്ചിരിച്ചായിട്ട് പഠിച്ചു തീർക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ മുഴുവൻ സാധനവും പഠിച്ചു തീർക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ കുറേയൊക്കെ എത്താതെ പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് നമ്മൾ നമ്മുടെ സ്റ്റഡി കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആക്കേണ്ടത്. ഫോക്കസ്ഡ് ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു കീ ഏരിയ ഐഡൻറ്റിഫൈ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന കീ ഏരിയാസിലേക്ക് നമ്മുടെ ഫോക്കസ് കൂടുതൽ വെച്ച് എങ്ങനെയാണ് ഈ കീ ഏരിയാസ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, വെയിറ്റേജ് ഉള്ള ഏരിയാസ് ഏതാണെന്ന് നോക്കിയാണ് നമ്മൾ കീ ഏരിയാസ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ പറയുന്നത് പോലെ കീ ഏരിയാസിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് സെറ്റ് എന്ന് പറയുന്ന എക്സാം വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ക്രാക്ക് ചെയ്യൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, പക്ഷേ നമ്മൾ ഈ പറയുന്നത് പോലെ സ്ട്രാറ്റജിക്കായി പ്രൊഫഷണലായി നമ്മൾ ഈ എക്സാമിനെ സമീപിക്കണം. നമുക്കറിയാം പത്ത് മൊഡ്യൂളാണ് എക്കണോമിക്സിനുള്ളത്. ഒരു പ്രൊഫഷണലായ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ നെറ്റ് സെറ്റ് എന്ന് പറയുന്ന ഈ എക്സാമിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ മൊഡ്യൂളുകൾ തിരിച്ച് നമ്മൾ പഠനം ഒന്ന് അറേഞ്ച് ചെയ്ത് ഓരോ മൊഡ്യൂളിലും ഏറ്റവും ആവശ്യമുള്ളത് ഏതാണെന്ന് തിരിച്ചറിയുക എന്ന് പറയുന്ന ഒരു അത്യാവശ്യമുള്ള കാര്യം ആണ്. അപ്പോൾ എക്കണോമിക്സിൽ സെറ്റിന് നമുക്ക് മൈക്രോ, മാക്രോ, ഡെവലപ്മെൻറ്റ്, എൻവയോൺമെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇൻ്റർനാഷണൽ എക്കണോമിക്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ ടോപ്പിക്കിനെ ഡിവൈഡ് ചെയ്ത് ഓരോ ടോപ്പിക്കിലെയും കീ ഏരിയാസ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറയുന്നത് ഒരു അത്യാവശ്യമുള്ള കാര്യം ആണ്. ഓക്കെ, എങ്ങനെയാണ് നോക്കുന്നത്? മൈക്രോ എക്കണോമിക്സ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും കൺസ്യൂമർ ബിഹേവിയറുമായിട്ട് ബന്ധപ്പെട്ട തിയറീസിൻ്റെ ആവശ്യമുണ്ട്, പ്രൊഡ്യൂസർ തിയറിയായിട്ട് ബന്ധപ്പെട്ട തിയറീസിൻ്റെ ആവശ്യമുണ്ട്, അല്ലേ? തിയറികളാണ് നമ്മൾ ആഴത്തിൽ ഈ തിയറികളെ മനസ്സിലാക്കുക, അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. ഗെയിം തിയറി ആവട്ടെ, വെൽഫെയർ എക്കണോമിക്സ് ആവട്ടെ, അല്ലെങ്കിൽ മാർക്കറ്റ് സ്ട്രക്ചറുകളാവട്ടെ. അപ്പോൾ മൈക്രോ എക്കണോമിക്സിൻ്റെ അകത്ത് നമ്മുടെ ഫോക്കസ് പോകേണ്ടത് അങ്ങോട്ടെല്ലാമാണ്. ഇനി മാക്രോ എക്കണോമിക്സ് വരുമ്പോൾ എവിടെയാണ്? Inflation, unemployment, national income, accounting, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് മാക്രോ എക്കണോമിക്സ് വരുമ്പോൾ നമ്മുടെ ഫോക്കസ് ആയിട്ട് വരേണ്ടത്. ഇനി ഡെവലപ്മെൻറ്റ് എക്കണോമിക്സ് വരുമ്പോൾ എവിടെയാണ് വരേണ്ടത്? നമുക്കറിയാം ഡെവലപ്മെൻറ്റ് മോഡൽസ് തന്നെ ഹാരോ ഡോമർ പോലെ, ഡോമർ മോഡൽ പോലെ, സോളോ മോഡൽ പോലെയുള്ള മോഡൽസ് നമുക്കറിയാം. ഈ മോഡൽസ് എല്ലാം നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട മോഡൽസാണ്. ഇനി ഇൻ്റർനാഷണൽ എക്കണോമിക്സ് വരുമ്പോൾ എങ്ങനെയാണ്? ഓക്കെ, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് അത്യാവശ്യമുള്ള കാര്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതല്ലെങ്കിൽ എക്കണോമിക് ഗ്രോത്ത് റേറ്റുകൾ, അതിൻ്റെ ഇൻഡെക്സുകളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് വേണ്ടത് ഇൻ്റർനാഷണൽ എക്കണോമിക്സ് ആണ്. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്, ഇൻ്റർനാഷണൽ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട എച്ച് ഒ തിയറി പോലെയുള്ള, ലിയോണ്ടിഫ് പാരഡോക്സ് പോലെ ഉള്ള റിപ്സെൻസ്കി പോലുള്ള തിയറികൾ, ഈ തിയറികളെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. തിയറികൾ പഠിക്കുമ്പോൾ ഉറപ്പുവരുത്തുക നിങ്ങളിതിനെ വർഷങ്ങളിലൂടെ പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം നമുക്കറിയാം ക്രോണോളജിക്കലി വർഷത്തിൻ്റെ ബേസിസിലേക്ക് അറേഞ്ച് ചെയ്യാൻ ഈ അടുത്ത കാലത്തായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ കണ്ടുവരുന്നതാണ്. ഓക്കെ, പിന്നെ പബ്ലിക് എക്കണോമിക്സിൽ ഗവൺമെൻറ് എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നത്, എന്താണ് ടാക്സ് റവന്യൂ, എത്രയാണ് ടാക്സ് റവന്യൂ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഡെപ്റ്റ് മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കുറേ ഫോക്കസ് ഏരിയാസാണ് നമ്മൾ ഏതിൻ്റെ അകത്ത് കൊണ്ടുവരേണ്ടത്, നമ്മുടെ പബ്ലിക് എക്കണോമിക്സിനകത്ത് കൊണ്ടുവരേണ്ടത്. പിന്നെ ലേബർ എക്കണോമിക്സിനകത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ വേജ് റേറ്റ് എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യാം, ലേബറിനെ എങ്ങനെ കൃത്യമായി എംപ്ലോയ് ചെയ്യാം, നമ്മുടെ ഹ്യൂമൻ റിസോഴ്സസ് എന്തേരെയാണ്, ഹ്യൂമൻ ക്യാപിറ്റൽ എന്തേരെയാണ്, അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അൺഎംപ്ലോയ്മെൻറ്റായിട്ട് റിലേറ്റ് ചെയ്ത തിയറീസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹാരിസ് ടൊഡാ ടൊഡാരോ മോഡൽ, അപ്പോൾ നമ്മൾ അതൊക്കെ അതുപോലുള്ള മോഡലുകളൊക്കെ ഏതാണ് ലേബർ എക്കണോമിക്സിൻ്റെ ഒരു കീ ഏരിയ ആയിട്ട് വരും. പിന്നെ എൻവയോൺമെൻറ്റ് എക്കണോമിക്സ് എൻവയോൺമെൻറ്റ് എക്കണോമിക്സ് നമുക്കറിയാം പൊല്യൂഷനുമായിട്ടും എൻവയോൺമെൻറ്റ് ക്വാളിറ്റി ആയിട്ടും ഹ്യൂമൻ ലൈഫിൻ്റെ ക്വാളിറ്റി ആയിട്ടും അല്ലെങ്കിൽ പോളിസികൾ, നമുക്ക് ഈ പറഞ്ഞ പോലെ എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ പോളിസീസ് ഒക്കെ ഉണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മൾ എൻവയോൺമെൻറ്റൽ എക്കണോമിക്സിൻ്റെ അകത്ത് പഠിക്കേണ്ടത്. ഇനി ഹെൽത്ത് എക്കണോമിക്സ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എക്കണോമിക്സിനകത്ത് ഹെൽത്ത് കെയറിൻ്റെ ഡിമാൻഡ് സപ്ലൈ എങ്ങനെയാണ്, ഇൻഷുറൻസ് മാർക്കറ്റ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ആ ഒരു മൊഡ്യൂളിനകത്ത് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ ബിഹേവിയറലായ എക്കണോമിക്സിൻ്റെ അകത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ റാഷണാലിറ്റി, പ്രോസ്പെക്ട് തിയറി, ഇതുമായിട്ട് ബന്ധപ്പെട്ട തിയറീസൊക്കെ നമ്മൾ അതിനകത്ത് പഠിക്കണം. ഫിനാൻഷ്യൽ എക്കണോമിക്സിൻ്റെ അകത്ത് അസറ്റ് പ്രൈസിങ് അല്ലെങ്കിൽ ബാങ്കിങ്, ഇൻവെസ്റ്റ്മെൻറ്റ് തിയറി, ഇതെല്ലാം അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ആണ്. ഇങ്ങനെ നമ്മുടെ ഫോക്കസ് കുറേ കീ ഏരിയാസിലോട്ട് നമ്മൾ പൊട്ടിച്ച് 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 കീ ഏരിയാസിലോട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും, നമുക്ക് ഈ പറയുന്നത് പോലെ ഒരു ധാരണ കിട്ടും എന്തേരെ പഠിച്ചാലാണ് സെറ്റ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ നമ്മുടെ നമ്മുടെ പഠനത്തെ ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് ദിവസത്തേക്ക് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ആ നൂറ്റി ഇരുപത് ദിവസത്തേക്ക് കൃത്യമായി സ്റ്റഡി പ്ലാൻ വെച്ച് നമ്മുടെ ഒരു കീ ഏരിയ അനലൈസ് ചെയ്ത് ആ കീ ഏരിയാസ് മാത്രമല്ല ആ കീ ഏരിയാസിന് പ്രത്യേക ഫോക്കസ് കൊടുത്ത് വെയിറ്റേജ് കൊടുത്ത് നമുക്കറിയാം ഒരു പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ നമുക്ക് പറ്റാവുന്ന അത്രയും വർക്കൗട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന സെറ്റ് എന്ന് പറയുന്ന റിസൾട്ടിലേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു സബ്ജക്ട് എക്സ്പെർട്ടൈസ് കാണിക്കാനുള്ള എക്സാമാണ്. നിങ്ങൾ ഒരു സബ്ജക്ട് എക്സ്പേർട്ട് ആണെന്ന് നിങ്ങളെ ബ്രാൻഡ് ചെയ്യുന്ന ഒരു എക്സാമാണല്ലോ സെറ്റ്. അപ്പോൾ ഈ സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ വെറുതെ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ടെസ്റ്റ് മാത്രമായിട്ട് കാണണ്ട. നിങ്ങളൊരു സബ്ജക്ട് എക്സ്പേർട്ട് ആണെന്ന് നിങ്ങളെ വിലയിരുത്താൻ മറ്റൊന്നിൻ്റെ ആവശ്യമില്ല. ഈ എലിജിബിലിറ്റി നിങ്ങൾ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സബ്ജക്ട് എക്സ്പേർട്ട് ആണെന്ന് നിങ്ങളെ പറ്റി വിലയിരുത്താൻ മറ്റൊരു എക്സാം കൂടി ക്ലിയർ ചെയ്ത് കാണിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. പക്ഷേ അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്സ് ആണെങ്കിലും ഏറ്റവും ചെറിയ കാര്യങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. കൺസിസ്റ്റൻസിയാണ് ഈ ഏത് നമ്മൾ ഏത് റിസൾട്ടിലേക്കുള്ള കീ. നമ്മൾ നമ്മൾ കുട്ടികളോട് പറയുന്നത് പോലെ അല്ലെ, ടീച്ചർമാർ കുട്ടികളോട് പറയുന്നത് പോലെ കുറച്ച് കുറച്ചാണെങ്കിലും എല്ലാ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുക. ആ പഠിക്കുന്നതിനെ ഒരു ദിവസം പോലും മുടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നമ്മൾ ഈ പറയുന്ന റിസൾട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനാണ് കോമ്പറ്റീറ്റീവ് ക്രാക്കറും വില്ലിങ് ആയിരിക്കുന്നത്. നമുക്കറിയാം പതിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് ഒൻപത് ഒൻപത് ടീച്ചർമാരെയൊക്കെ നിങ്ങളുടെ ടീച്ചിങ് പ്രൊഫൈലിലേക്ക്, നിങ്ങളുടെ ടീച്ചിങ് അവരുടെ ടീച്ചിങ് കരിയറിലേക്ക് എത്തിച്ചതിൽ വലിയൊരു പങ്കുള്ള ഒരു സ്ഥാപനമാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ. നമ്മൾ നമ്മുടെ നൂറ്റി ഇരുപത് ഡേ ബാച്ചിലും വ്യത്യസ്തമായിട്ടൊന്നല്ല പ്ലാൻ ചെയ്യുന്നത്. സെറ്റ് എഴുതിയെടുക്കാൻ ആഗ്രഹമുള്ള, ഈ എക്സാമിനെ പ്രൊഫഷണലായി ഡീൽ ചെയ്യണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള എല്ലാവരും നിങ്ങൾ എക്സാമിന് ഈ പറയുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളെ അവിടെ എത്തിക്കും. ഉറപ്പായിട്ടും ഇവിടെ വന്നവരാരും നിരാശരായിട്ട് തിരിച്ചു കൊണ്ട് വന്നിട്ടില്ല. നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി പ്ലാൻ ആവട്ടെ, പേഴ്സണൽ മെൻറ്റർഷിപ്പ് ആവട്ടെ, ഇങ്ങനെയുള്ള എല്ലാ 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 പേർക്സും നമ്മൾ നമ്മുടെ കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു വെറും ബിസിനസ് സ്ഥാപനമായിട്ട് നിങ്ങൾ കാണരുത്. നിങ്ങൾ ഇതിനെ അസസ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ളൊരു വഴിയായിട്ടാണ്. പ്രൊഫഷണലായിട്ട് നിങ്ങൾ ആ എക്സാമിനെ ഡീൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രൊഫഷണലായിട്ട് നിങ്ങളെ ഇത് ഡീൽ ചെയ്യാനായിട്ട് സഹായിക്കാം. നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി പ്ലാനും മെറ്റീരിയൽസും ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും ക്ലാസ്സസും എക്സാംസും എക്സാം ട്രെയിനിങ്ങുകളും എല്ലാം തന്നാണ് നമ്മൾ നിങ്ങളെ ട്രെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ട്രെയിനിങ് വഴി നെറ്റ് സെറ്റിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറ്റും. ആ സെറ്റിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ ഈ നൂറ്റി ഇരുപത് ഡേ ബാച്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. Thank you.